ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് രാവിലെ തന്നെ റെഡി ആയി നിന്നതാണ് കൊടുങ്ങല്ലൂർക്ക് പോകണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് പോകുന്നത് ചേച്ചിയുടെ അനിയത്തിയുടെ വീട്ടിലേക്കാണ് കേട്ടോ, kuttichira. അപ്പോൾ അവർ പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് പോരണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ റൂട്ട് മാറ്റി പിടിക്കാം, ഇന്ന് ഏതായാലും ഒന്ന് ഫ്രീ ആവാം, കുറ്റിച്ചിറയ്ക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ വർഷമായി അങ്ങോട്ട് പോയിട്ട്, ഞാൻ അവരുടെ കല്യാണത്തിനൊക്കെ പോയിട്ടുള്ളത് അങ്ങോട്ട്. അപ്പം നമ്മൾ ഈ കല്യാണം കഴിഞ്ഞിട്ട് പങ്കുവെച്ച സാധനങ്ങളും കൊണ്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ കുറ്റിച്ചിറയ്ക്ക്. അപ്പോൾ ഇതിപ്പോൾ ദീദി എന്നാണ് ചേച്ചിയുടെ അനിയത്തിയുടെ പേര്. അപ്പോൾ ഞാൻ പേരാണ് വിളിക്കാറ്, ചേച്ചിന്നൊന്നും വിളിക്കാറില്ല. അപ്പോൾ ഇത് ചേച്ചിയുടെ അനിയത്തിയാണ് ദീദി. ദീദിയുടെ ചേച്ചിയുടെ വീടാണ് ഇവിടെ. ഇതിൻ്റെ ഈ സ്ഥലം എനിക്ക് പേരറിയില്ല കേട്ടോ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്നറിയില്ല. ചാലക്കുടിയോ അല്ല, അങ്ങോട്ട് കിഴക്ക് ഭാഗമാണ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കൃഷിയൊക്കെയുള്ള സ്ഥലമാണ്. റംബൂട്ടാനാണ് നിൽക്കണത്. റംബൂട്ടാനും മാംഗോസ്റ്റിൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ റബ്ബർ കൃഷി, റബ്ബറുണ്ട്. അപ്പോൾ ഇത് അവരുടെ വീടാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ഊത് മരം കണ്ടു. ഊത് അറബികൾ വീട്ടിൽ പുകയ്ക്കണതാണ് ഊത്, അതിൻ്റെ മരം കണ്ടു. അപ്പോൾ ഇതാണ് ആ ചേച്ചിയുടെ വീട്. ചേച്ചി രണ്ടുപേരുണ്ട് കേട്ടോ.
മീൻകറി വെയിലുണ്ട്, എല്ലാം കാണാൻ പറ്റി. കുറവാണ്, കര വെച്ച് പോയിട്ടുണ്ടല്ലേ കുറേ ഭാഗം.
മീൻ കുഴമ്പ്, മീൻ കുഴമ്പ്.
സാപ്പിടാ ഇല്ല, ഓൺലി വെജ്.
ഇവിടെ റംബൂട്ടാൻ പൂത്തിട്ടില്ല കേട്ടോ.
കമ്പിളി നാരങ്ങ എന്നും പറയുന്നുണ്ടല്ലോ, കമ്പിളി നാരങ്ങ. കമ്പിളി നാരങ്ങ പോയി കൊടുത്തുന്നൊക്കെ ഓരോന്ന് പൊട്ടിച്ചെടുക്ക.
വലിക്കി വലിക്കി,
തിരിക്കരുത്.
ഒടുക്കി
വിട് വിട്.
ഒടുക്കി വലിക്കി.
നീ വിട്ടോ, ഞാൻ വിട്ടോ, താഴ്ത്തു പോയി എടുത്തോ.
ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ ഉണ്ട് കേട്ടോ, ഇത് മസ്കറ്റിലുണ്ട്. കായ ഉണ്ടായിട്ടില്ല. ഇതും ഉണ്ടായിട്ടില്ലേ?
അതിന് ഉണ്ടായത്.
അതെ. ആ, ഇത് രണ്ട് ചെടി അടുത്തടുത്ത് വെക്കണം ഉണ്ടാവണമെങ്കിൽ.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല അല്ലേ? അവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ നിക്കണുണ്ട് പക്ഷെ.
ആയി അരിവാള വരുന്നു.
അതെ,
ഇതുണ്ടായി, അതുണ്ടായി. അവിടെ
അല്ല അവിടെ ഇങ്ങനെ തൈ നിക്കണുണ്ട്, പക്ഷെ ഇതുവരെ ഉണ്ടായില്ല.
അവിടെ മേലെ 10-35 ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ചിലര് പറഞ്ഞ് രണ്ടെണ്ണം അടുത്തടുത്ത് ഇല്ല അല്ലേ?
അത് വേണ്ട.
ആ ആ വലുത്. ഇതെന്റെ കൂടെ ചെന്നൈയിൽ പഠിക്കുന്നതാ, കല്യാണത്തിന് വന്നതാ.
ആണോ?
ഒരുത്തനും കൂടി ഉണ്ടായി, അവൻ ഇന്നലെ പോയി.
അമ്മ കിട്ടിയോ?
അരിവാള് പോയി.
എടുത്തിട്ടേ ഞാൻ എടുക്കച്ചേ.
അയാള് വീണു.
അപ്പുറത്തേക്ക് വേണോ? നമ്മുടെ പറമ്പിലേക്ക് വേണോ?
ചക്ക വേണില്ല.
ആ
ചക്ക വീണില്ല, അരിവാള് വീണ്.
ഞങ്ങള് പോയിരുന്നിട്ടോ.
അയ്യോ,
എന്നിട്ടാ ഇതൊക്കെ അവരുടെ കെട്ടുന്നില്ല.
അരിവാള് പോയി. ആ പൊടിച്ച് ഭയങ്കര കട്ടിയാണ്. ഇനി അതിന്റെ കൊമ്പിഞ്ഞ് വെട്ടിട്ട്
ആ
ഞാനേ
അരിവാളില്ലേ മാമ?
അരിവാള് താഴെ തറമ വീണിട്ടുണ്ട്. അത് നമ്മൾ വീഴില്ല, അങ്ങനെ കിട്ടില്ല.
അരിവാളില്ലാതെ കിട്ടില്ല.
താഴെ
ഒടിച്ചെടുക്കണം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ.
ഒടിച്ചാ നോക്കി ഭയങ്കര കട്ടിയേന്, മുറിവൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ.
അയ്യോ, കത്തി എടുത്തോണ്ട് വരണേ എടുക്കായിരുന്നല്ലേ?
ആ
ഓ, പഴുക്കണുള്ളൂ. നീ വെക്കണം, എന്നാലേ പഴുക്കുള്ളൂ.
2 ദിവസം അരിയിൽ വെച്ചാൽ മതി.
ഞാൻ മുറിച്ചു പക്ഷേ മുറിച്ചു.
അത് കുഴപ്പമില്ല, വെച്ചാൽ മതി.
അപ്പൊ ഒന്നും പഴുപ്പായിട്ടില്ലേ?
അത് മുഖത്തുണ്ട്.
അത് 2 ദിവസം അരിയിൽ വെച്ചാൽ മതി. പഴച്ചക്കയാണത്.
പുലിയൊക്കെ ഉണ്ടോ അവിടെ?
പണ്ടൊക്കെ പറയണേക്കാം മലമ്പാമ്പും ഇപ്പൊന്നുണ്ടാവില്ലേ?
ഓ.
ഇതൊക്കെ ഇറങ്ങി വരുന്നല്ലേ?
ഇറങ്ങി വരുന്നുണ്ടല്ലോ വയനാട്ടിലെ.
ചേട്ടനും വിട്ടു നേരെ പോയി. ഞാൻ പറഞ്ഞ കൊടകരെത്തുമ്പോ.
ഞാൻ വിചാരിച്ചു നിനക്ക് അറിയാൻ.
റോഡിന്റെ ഇതുകൊണ്ടേ.
ആ.
പിന്നെ റോഡിന്റെ ഒരു ഇതുണ്ടല്ലോ.
ഓ, ഈ റോഡിന് കഷ്ടകാലം തീർന്നു.
ആ.
ഇത് മെക്കാടം ഇറങ്ങി.
ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയതാ. ചേട്ടനങ്ങനെ പറ്റിയേ.
സൈഡ് സൈഡ് ശരിയായില്ല. എനിക്കിപ്പോ വലിയ കുഴപ്പമില്ലട്ടാ.
അതെ.
എന്നാ ഞാൻ സ്ഥിരം ഏതാണ്ട് പോടി.
ആ, അതുള്ളായിരുന്നു.
പിന്നെ ഈ പ്രാവശ്യം കഴിഞ്ഞിട്ട് അവിടെ ഓടിക്കല് കുറവാണ്.
ഇതും മരം അങ്ങോട്ട് പിടിച്ചു എഴുതിക്കണം മരം.
ഇത് കനാലാ.
ദൂരെ ഇതിലെ ബൈക്കും വന്നേ രാത്രി പകലും ഒക്കെ ആയിട്ടല്ലേ.
പെണ്ണ് കാണാൻ.
പെണ്ണ് കാണാൻ.
ഞാൻ പറയാൻ പോയി.
പിന്നെ
അതെന്നെ കാണാനായിരുന്നു.
അതെ.
എന്നെ പെണ്ണ് കാണാൻ.
പെണ്ണ് കണ്ടിട്ട് ഞങ്ങൾക്ക് പല പല കാര്യങ്ങൾ പിന്നെ പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കൺഫേം ആക്കണം. അതിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് ഓരോന്ന് പറഞ്ഞു വരും. അല്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറെ പിന്നെ വന്നു തുടങ്ങി ഭയങ്കര ഇതായിട്ട്. ഓട്ടോ സ്റ്റുഡിയോ മറ്റേ ഇത് എന്നൊക്കെ പറഞ്ഞു
അടിക്കടി വരും.
വരുന്നുള്ള.
ആ, ഇവിടുത്തെ മാരാങ്കോട് പെരുന്നാൾ എന്നാണാവോ ഇപ്പേ ഉണ്ടാവുള്ളൂ. Kuttichira പുളിങ്കര പെരുന്നാൾ ഫസ്റ്റ് കഴിയും.
നാളുണ്ട് ഇവിടെ.
മാരാങ്കോട് പെരുന്നാളാവും.
ഇവിടെ പൈപ്പ് ലൈൻ.
വേറെ ഒരു കുറ്റി അടിച്ചിട്ടുണ്ടല്ലോ, 107 ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ.
നല്ല രസമുള്ള സ്ഥലമാണ് അല്ലേ?
ഞാൻ ആദ്യമായിട്ട് കണ്ടത് കല്യാണത്തിന് വഴിക്ക്. അതിനു മുമ്പ് കണ്ടത് എന്നാ ചീരന്റെ അവിടേക്ക് കല്യാണത്തിന് പോയില്ലേ, അന്നാണ് ഞാൻ ഈ വെള്ളിക്കുളങ്ങര ഈ സ്ഥലം
ഇത് ഫോറസ്റ്റ് അല്ലേ?
ആ, കഴിഞ്ഞു.
ഫോറസ്റ്റ് ഫോറസ്റ്റ്.
നീ പാലം കഴിഞ്ഞ ആ സൈഡ് ഫോറസ്റ്റ്. അവിടെ വീഡിയോ പിടിച്ചു.
ഞാനത്
ഒരുപാട് കൂടി കഴിച്ചു തൊള്ളേന്ന് മാറാൻ പറയാം. അമ്മൂന.
അവരവില്ലേ?
എന്ത്?
അവിടെയാണ് കുളിക്കണത്.
ഉം, ഉം.
2018-ല് വീടൊക്കെ മുങ്ങിയതാ.
അതെ.
അത്ര വെള്ളം.
ഉം. അയ്യോ, ഇത് വീഡിയോയിലോ വന്നിട്ടാ.
ഇതാരാ തിരിച്ചറിയില്ല.
ഞാൻ കട്ട് ചെയ്തോളാം. ആ.
എവിടെ കുളിക്കാ?
ആദ്യം ഇതൊക്കെ വെള്ളമായിരുന്നില്ലേ?
ഇവിടെയൊക്കെ വെള്ളമായിരുന്നു 2015-ലാണ് ഇത്ര
ഉം, ഉം. പുഴ ചെറുതായി. അപ്പൊ
ഫ്ലഡ് എടുക്കില്ലേ? എങ്കിലും ഫുൾ തന്നെ. അപ്പോ ഫ്ലഡ് വന്നതൊക്കെ ഏ ഏ ആ
കടലുണ്ടേ കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. അപ്പു, കടല് കടല് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു.
இங்கெல்லாம் இப்படி ஆச்சு. முன்னாடி ஃபுல் தண்ணி. அந்த அந்த மாதிரி அந்த ஹைட்ல போகும் தண்ணி.
അതൊരു റിസോർട്ടാ.
ആ ആ.
அந்த ரோடு இருக்குல்ல. അവിടെ എവിടെ റിസോർട്ട് വരുന്നത്?
ദേ വരണ.
അതൊരു റിസോർട്ടാ.
പുതിയതൊക്കെ.
അധികം നാളായിട്ടില്ല.
അയ്യടാ, വെയിലില്ലാത്തപ്പോഴായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഇതല്ലേ, കുളിക്ക, അലക്ക.
ആ, ഇവിടെ ഫുള്ള് അങ്ങനെയായിരുന്നു. കൊറേ ആൾക്കാർ വരും വൈകുന്നേരം ആവുമ്പോ,
ഇപ്പൊ
ആ.
വെള്ളമില്ലാത്ത കാരണം.
ആഴമില്ലല്ലോ.
ഏയ്, ഇവിടെ
അവിടെ ആളുണ്ടെന്നുണ്ടല്ലോ അവിടെ.
ദേ വഞ്ചി വഞ്ചി വഞ്ചി
അങ്ങോട്ട് പോണം. ആ പാറൊക്കെ പാറയാ.
ആ
കണ്ടിട്ടാ?
ആ ഞങ്ങൾ ഇവിടെ പോയിട്ടുണ്ട്, ഇതിൽ പോയിട്ടുണ്ട് വഞ്ചിയില്.
വഞ്ചി. ആ, അപ്പുറത്തേക്കോ?
அந்த குட்டியா இருக்குல்ல, இப்படி பண்ணி பண்ணி போகுது. நாங்க போயிருக்கோம் அப்படி.
പോണോ?
റിസ്ക് ആണോ ബ്രോ? ഭയങ്കര ആഴം. ഇതിന്റെ അടിയിലൊക്കെ പാറയില്ലേ? ഇത് അടിയിലൊക്കെ.
ആ, ഇതിനടിയിലൊക്കെ പാറയാ.
ഇനി അടുത്ത പ്രളയത്തിന് സെറ്റ് ആവുമായിരിക്കും.
അത് ഫുള്ള് ക്ലീൻ ആയിട്ട് തിരിച്ചു വരാൻ പോയ.
അല്ല, അപ്പൊ ബാക്കി സ്ഥലമില്ലാണ്ട് പുഴ എങ്ങനെ ഒഴുകണേ? ഇത്രയും സ്ഥലം പോകുമ്പോ എങ്ങനെ ഒഴുകണേ?
വെള്ളമുള്ളൂ.
അതിലുള്ള വെള്ളം ഇല്ലല്ലോ അല്ലേ?
വേഗം ഇപ്പൊ മഴ പെയ്ത വേഗം വെള്ളം കയറും.
ഏ
വെള്ളം അവിടെ വരെ വേഗം. മുന്നൊക്കെ കൊറേ സമയം എടുക്കാൻ.
ചേട്ടൻ ഇതുപോലെ കുറെ ആൾക്കാർ പോകണുണ്ടാവില്ലേ കാണിക്കാനായിട്ട്, അല്ലേ? ചെറുതിൽ തുടങ്ങി
ഓരോ ഓരോരുത്തര് വരും.
സ്ഥിരതായിരുന്നു പണി.
പുഴ കാണാൻ.
ഈ അതൊരു ആൾക്കാർ മേടിച്ച റിസോർട്ടല്ല, എറണാകുളത്തുള്ള ആൾക്കാരാ അവര്.
കണ്ടൽക്കാടാ.
അവർക്കൊരു വീട് വന്ന് താമസിക്കാൻ, ഇടയ്ക്ക് വന്ന് നിൽക്കാനുള്ള ഒരു അതെന്റെ വല്യച്ഛന്റെ സ്ഥലമായിരുന്നു, ഞങ്ങളുടെ സ്ഥലമായിരുന്നു അത്.
എടുത്തിട്ടേക്കണാണ്. ആ.
Holiday home.
അതെ, അങ്ങനെ.
അത് നിങ്ങളുടെ സ്ഥലം.
ഞങ്ങളുടെ നല്ലൊരു ഹോം സ്റ്റേ അടിക്കുന്നുണ്ട്.
നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ വെല്ലിച്ചിന് കൊടുത്ത സ്ഥലമാണ്. വെല്ലിച്ചത്.
അപ്പോൾ ഇത് നമ്മൾ കുറ്റിച്ചിറയിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ അവിടെയൊക്കെ പോയി എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത് വാസുവേട്ടന്റെ കട എന്ന് പറഞ്ഞൊരു കടയാണ് കേട്ടോ. ഇവിടെ എല്ലാ വ്ളോഗർമാരും വരും. ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഫേമസ് ആണ് എന്നൊക്കെയാണ് പറയണത്. ഞങ്ങൾ കയറിയില്ല. അപ്പോൾ എല്ലാവരും ആ ഭാഗത്തുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാം. നമുക്കിപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ് അവിടുത്തെ ഫുഡ് എന്നാണ് പറയണത്. അപ്പം ഞങ്ങൾ കുറ്റിച്ചിറയിൽ പോയി തിരിച്ച് പോരുകയാണ്. പോരുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.